സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ പ്രചരണം പുൽവെട്ടയിൽ വെച്ച് നടന്നു. S Y S, S K S S F, S B V Pulvetta ശാഖ സംഘടിപ്പിച്ച പരിപാടിയിൽ ഏഹ്, ഷബീർ ഫൈസിയാണ് സ്വാഗതം പറഞ്ഞത്. മഹല്ല് സെക്രട്ടറി വാപ്പു മുസ്ലിയാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മഹല്ല് ഖാളി അബ്ദുറഹ് അബൂബക്കർ ദാരിമിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. കെ വി അബ്ദുറഹ്മാൻ ദാരിമി പ്രമേയ പ്രഭാഷണവും നടത്തി. Karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി സാഹിബ് ആശംസ പറയുകയും ഫക്രുദ്ദീൻ ബാഖവി നന്ദിയും പറഞ്ഞു.
ജമാഅത്തിന്റെ വിശ്വാസത്തിലായിക്കൊണ്ട് കേരളത്തിൽ ജീവിക്കുന്നു എന്ന് മാത്രമല്ല, ലോക ജനസംഖ്യയിൽ മുസ്ലിമീങ്ങളെടുത്ത് നോക്കുമ്പോൾ എൺപത്തിയേഴ് ശതമാനം ആളുകൾ ഇന്നും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഇന്നും കൂടുതൽ സുന്നികളാണ് ജീവിച്ചിരിക്കുന്നത്. സുന്നികൾക്ക് സുന്നികളാണെന്ന് പറയാൻ ചിലപ്പോൾ ഒരു അഭിമാനക്കുറവുണ്ടാകും. ഇസ്സത്തോടുകൂടി നമ്മൾ പറയേണ്ടതാണത്. ആ കാര്യങ്ങളാണ് നമ്മളെ സമസ്ത ജംഇയ്യത്തുൽ ഉലമ നമുക്ക് പഠിപ്പിച്ചത്. ഒരുപാട് വിവിധങ്ങളായ കാര്യങ്ങൾ ഇവിടെ ചെയ്തു. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ യുവജനങ്ങളെ സമുദ്ധരിക്കാൻ വേണ്ടി എസ് വൈ എസ് രൂപീകരിച്ചു. കുട്ടികളെ സമുദ്ധരിക്കാൻ വേണ്ടി ആദ്യം എസ് എസ് എഫ് രൂപീകരിച്ചു. പിന്നീട് അത് അനിവാര്യ ഘട്ടത്തിൽ അതിൽ ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നപ്പോ S K S S F എന്ന് പറയുന്ന സംഘടനകൾ രൂപീകരിച്ചു വിദ്യാർത്ഥികൾക്ക് വേണ്ടി. അങ്ങനെ വിവിധങ്ങളായ സെക്ഷനുകൾ, രോഗികളെ സംരക്ഷിക്കാൻ വേണ്ടി വിഖായ പോലത്തെ സെക്ഷനുകൾ, ഇങ്ങനെ വിവിധങ്ങളായ സെക്ഷൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഇവിടെ പ്രവർത്തിക്കുകയുണ്ടായി. ഭൗതിക വിദ്യാഭ്യാസം സമസ്തയുടെ ഭരണഘടനയിൽ തന്നെ പറയുകയുണ്ടായി, മതവിദ്യാഭ്യാസം പഠിപ്പിക്കണം, അതോടുകൂടെ തന്നെ മതവിദ്യാഭ്യാസത്തിന് എതിരല്ലാത്ത ലൗകിക വിദ്യാഭ്യാസവും പഠിപ്പിക്കണമെന്ന് സമസ്തയുടെ ഭരണഘടനയിൽ നൂറ് വർഷം മുമ്പ് തന്നെ എഴുതി വെച്ചു. നൂറ് വർഷം മുമ്പ് നിങ്ങൾ നോക്കണം, പത്രത്തിൽ നോക്കി വായിക്കാൻ അറിയുന്ന ആളുകൾ അന്നില്ലാത്ത കാലഘട്ടമാണ്. വനിതകൾക്കും ഉള്ള സെക്ഷനുകൾ ആരംഭിക്കുകയാണ്. രണ്ട് ദിവസങ്ങൾ വനിതകൾക്ക് പിന്നെ പിന്നെ എക്സ്പോ എന്നൊക്കെ പറയുന്ന സെക്ഷനുകൾ അവിടെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നീടുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. എട്ടാം തീയതി വലിയ പൊതുസമ്മേളനം നടക്കുകയാണ്, ജനലക്ഷങ്ങൾ അഭിമുഖീകരിക്കുന്ന സമ്മേളനം. കഴിയുകയാണെങ്കിൽ ഇപ്പോൾ ബസ് ഒന്ന് ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. ഒന്നല്ല, ഒന്നിലപ്പുറം ബസ്സുകളെ കൊണ്ട് നമുക്ക് പോകാൻ കഴിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി ബസ് പോയെന്നില്ലെങ്കിലും അവനാന്റെ വീട്ടിലുണ്ടല്ലോ വാഹനങ്ങൾ, അതിൽ നല്ല ഓടിക്കാൻ അറിയുന്ന ഒരു ഡ്രൈവറെ സംഘടിപ്പിച്ച്.
വെട്ടിച്ചുരുക്കി മൂന്നാക്കി മാറ്റാൻ രംഗത്ത് വന്നൊരു മനുഷ്യൻ എന്തേ പാപ്പരത്തം സംഭവിച്ചു പോയി?
ഒരു മേൽവിലാസമില്ലാത്ത രൂപത്തിൽ നഷ്ടപ്പെട്ടു പോകാൻ കാരണമെന്താ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കള്ളനാണെന്നുള്ള ജൽപ്പനം സമുദായത്തിന് മുമ്പിൽ പച്ചക്ക് പറഞ്ഞു, ഒരു ഉളുപ്പുമില്ലാതെ, ഒരു മനോവേദന പോലുമില്ലാതെ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു കള്ളനാണെന്ന് പറഞ്ഞില്ലേ? അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് ഹദീസ് കിട്ടിയതുപോലെ മറ്റൊരു സഹാബികൾക്കും ഹദീസ് കിട്ടിയിട്ടില്ല. കുറഞ്ഞ കാലല്ലേ മുത്തനബിന്റെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. മുഴുസമയം നിഴലായി തുടർന്നുകൊണ്ട് ദീനിന്റെ അച്ചടക്കവും മര്യാദയും സംസ്കാരവും പഠിച്ചെടുത്തു മുത്തനബിയിലൂടെ. എല്ലാവരും കച്ചവടത്തിന് പോകും, വ്യവസായത്തിന് പോകും, വ്യാപാരത്തിന് പോകും, മറ്റുള്ള തൊഴിലുകളിലേക്ക് പോകും. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് മുത്തനബിനെ കൂടെ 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 നിന്ന് മുത്തനബിയിലാണ് വിലയം പ്രാപിച്ചു. ഫനാ പ്രാപിക്കുന്നതിന് പറയാ. അതുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് മുത്തുനബി കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു, കിട്ടേണ്ടതൊക്കെ കിട്ടി, വാങ്ങേണ്ടതൊക്കെ വാങ്ങി. അതിനാണ് ഫനാ എന്ന് പറയും. വിലയം പ്രാപിച്ചു കഴിഞ്ഞ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു താരീഖ് പറയുന്നത്. അതുകൊണ്ടാണ് വാരിട്ടും കൊടുത്തത്. എല്ലാ സ്വഹാബികൾക്കും അങ്ങനെ കിട്ടിയിട്ടില്ല, എല്ലാ സ്വഹാബികൾക്കും അതിന് സാധ്യമാവുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല സ്വായത്തമാക്കിയതുപോലത്തെ ഹദീസ് മറ്റു സ്വഹാബികൾക്ക് ലഭ്യതയിൽ കുറവാണ്. ആ അബൂ ഹുറൈറ റളിയല്ലാഹു തആല ജൂതനാണെന്ന് പറഞ്ഞു, കള്ളനാണെന്ന് പറഞ്ഞു, പച്ചക്ക് ഒരു ഭാവഭേദം പോലുമില്ലാതെ സ്വഹാബികളെ മാറ്റി നിർത്തി ആദർശം പറഞ്ഞു. ആദർശ പാപ്പരത്വം കൊണ്ട് പൊട്ടിപ്പാളീസായി പോയി. അങ്ങനെയാണ് സ്വഹാബികളെ മാറ്റി നിർത്തി ആര് ആദർശം പറഞ്ഞാലും അത് ഒടുക്കൊത്തൂല, അത് സമ്പൂർണ്ണമാകൂല, വിജയിക്കാനോട് കഴിയൂല, അത് അല്ലാഹു തആല അടുക്കൽ അംഗീകാരവുമില്ല. നമ്മൾ പറയുന്നത് എന്താ? അസ്സാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ. ആദ്യമേ മുൻകടന്നു പോയ ആളുകൾ, മുഹാജിറുകളും അൻസാറുകളും, അവര് മുത്തനബിയുടെ കൂടെ നിന്നു. എപ്പോ ഇസ്ലാമിക ശരീഅത്ത് വാഴുമോ വീഴുമോ എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിന് മുമ്പ് നബിയുടെ കൂടെ നിന്ന ആളുകൾ. ഒരു പ്രസ്ഥാനത്തിൽ ആളുകൾ ചേരാന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനം പച്ച പിടിച്ച് വികസനമുണ്ടായതിനു ശേഷം കൂടുന്നത് പോലെയല്ല. അകലെ നിന്ന് കാണാം, ഗാലറിയിൽ നിന്ന് കളി കാണാൻ വലിയ സുഖമുണ്ടാവും, അതിന് പ്രയാസമൊന്നുമില്ല. ഏറെക്കുറെ ഇങ്ങനെ വിജയത്തിലേക്ക് എത്തുന്ന സന്ദർഭം ഞാനും എൻ്റെ ഒപ്പാണ്, ഞാനും നിന്റെ കൂടെയാണെന്ന് പറയാൻ ആളുകളുണ്ടാകും. എന്നാൽ അൻസാറുകളും മുഹാജിറുകളും സത്യപ്രസ്ഥാനത്തിന്റെ കൂടെ നിന്നത് ഇത് വാഴുമോ വീഴുമോ എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നതിന്റെ മുമ്പാണ്. മക്കായിൽ നിന്നും പലായനം ചെയ്ത മുഹാജിറുകൾ അൻസാറുകളാകുന്ന മദീനക്കാർ സാമ്പത്തിക ഇൻകം പരിശോധിക്കാതെ, പ്രോപ്പർട്ടി പരിശോധിക്കാതെ മുഴുവൻ കൊടുത്തില്ലേ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മക്കയിലെ വ്യവസായിയും വ്യാപാരിയുമായിരുന്നു.
അവിടെ ഇട്ടേച്ചു പോയി മദീനയിലേക്ക് പോകാൻ. മക്കയിൽ ഉപേക്ഷിച്ച സ്വത്ത് മുഴുവനും കൊള്ളയടിച്ചു. ഒരു കാൽ കാശിന്റെ ദിർഹം പോലും കയ്യില്ലാതെ പരമദരിദ്രനായി മക്കായിൽ നിന്നും മുഹാജിറായി മൻസാറുകളുടെ അടുക്കലേക്ക്, മദീനയിലേക്ക്, മുത്തലിബിന്റെ അടുക്കലേക്ക് ചെന്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. റസൂലുള്ള പറഞ്ഞെന്താ? ഒന്നുമില്ലാതെ വരവ്, വ്യവസായ പ്രമുഖൻ, വ്യാപാരി, സമ്പന്നൻ, ഒരു ദിർഹമിന്റെ പൊട്ടുപോലുമില്ലാതെയാണ് മദീനയിൽ നിന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നിട്ടുള്ളത്. സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീൻ വൽ അൻസാർ, ആദ്യമേ മുൻകടന്നു പോയ ആളുകൾ, അവരാണ് സ്വഹാബികൾ. റസൂലുള്ളാഹി അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ പ്രയാസം കണ്ടപ്പോൾ പറഞ്ഞു, സഅദേ, ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ. കടന്നുറങ്ങാൻ സൗകര്യം കൊടുക്കണം, വസ്ത്രം വാങ്ങി കൊടുക്കണം, നേരത്തിന് തിന്നാൻ കൊടുക്കണം. ആദർശ സംരക്ഷണത്തിന് വേണ്ടി സമ്പത്തും നാടും കുടുംബവും മക്കായിൽ ഉപേക്ഷിച്ചുകൊണ്ട് നടന്നു പോന്നവരാണ്. എന്തേ? ആദർശത്തിൽ മാധുര്യം കണ്ടവർ, ആദർശത്തെ നെഞ്ചിൽ ചേർത്ത് പിടിക്കുന്നതിൽ മധുരം കണ്ടവർ, സന്തോഷം കണ്ടു. നമുക്കുള്ള പോരായ്മ അവിടെയാണ്. ഒരു സുന്നി എന്ന് പറയാൻ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകനാണെന്ന് പറയാൻ, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്യാൻ നമുക്ക് മടിയും അറപ്പും വെറുപ്പുമാണ്. എന്തുകൊണ്ട്? ആദർശത്തെ കൽബിന്റെ ഉള്ളിലേക്ക് കയറ്റിവിടുന്ന വിഷയത്തിൽ ഒരു മാധുര്യവും ഒരു ആനന്ദവും രസവും പലപ്പോഴും നമുക്ക് കിട്ടാതെ പോകുന്നു എന്നുള്ളതാണ്. കെ ടി ഉസ്താദ് നമ്പർ അല്ലാഹു തആല മർക്കദ അറിയാലോ, രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ ഓടി നടന്നു. എന്തേ? ആദർശത്തിന് വേണ്ടി നിലകൊള്ളുന്നതിൽ മാധുര്യം കണ്ടു ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ. അതുകൊണ്ട് ഒരാളെയും കുശിയില്ലല്ലോ, ഒരു ഭരണാധികാരികളെയും കുശിയില്ല. മദ്രസ സമയമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോളിളക്കം സൃഷ്ടിച്ച ഒരു കാലത്തൊരു കാലത്ത് കേരളത്തിൽ, അന്ന് കെ ടി ഉസ്താദുള്ള കാലം, മദ്രസ സമയമാറ്റത്തെ സംബന്ധിച്ചുള്ള വലിയ ഒച്ചപ്പാടുകൾ. ഞാൻ നന്ദി ദാറുസ്സലാം അറബി കോളേജിന്റെ ഭാഗത്തൊരു പരിപാടിക്ക് ചെന്നപ്പോ വിദ്യാഭ്യാസ മന്ത്രിയുമായി വലിയ ബന്ധമുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്കൂൾ മാറ്റ സമയത്തെ സംബന്ധിച്ചും അതിന്റെ നിയമം പ്രാബല്യത്തിൽ വന്നാൽ മതവിദ്യാർത്ഥികൾക്ക് മതം പഠിക്കുന്ന വിഷയത്തിൽ വലിയ പ്രയാസം സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് വ്യക്തമായി സൂചനയുള്ള മനസ്സിലാക്കിയ കേരളീയ മുസ്ലിം സമൂഹം. വിദ്യാഭ്യാസ മന്ത്രി ബേബിയോട് ആ സമയത്ത് ഈ പ്രവർത്തകൻ ഇതിന്റെ ആശങ്ക അറിയിക്കുകയാണ്. ആ സമയത്ത് ലൗഡ് സ്പീക്കറിലിട്ട് സംസാരിക്കുന്ന ഞാൻ കേട്ടു. കേട്ടി ഈ ഇവന്റെ ഈ പ്രവർത്തകന്റെ സംസാരം കേട്ട് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, അതിന് കെ ടി മാനു മുസ്ലിയാർ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. കെ ടി മാനു മുസ്ലിയാർ തൽക്കാലം ആ ശ്രമം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാകുമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇതുമായി ബന്ധപ്പെട്ട കോളി